വയനാട്ടിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിടിച്ച് പരിക്കേറ്റ കാട്ടാന ചരിഞ്ഞു. അപകടത്തിന് പിന്നാലെ തീറ്റയെടുക്കാനും നടക്കാനും ബുദ്ധിമുട്ടിയിരുന്ന ആനയെ മയക്ക് വെടിവെച്ച് വനംവകുപ്പ് ചികിത്സ നൽകിയിരുന്നു. തുടർന്ന് ആരോഗ്യനില മെച്ചപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് അവശനിലയിലാകുകയായിരുന്നു. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെട്ട കുമഴി വനമേഖലയിൽ ഇന്നലെയാണ് കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ മാസം നാലിനാണ് ദേശീയപാതയിൽ മുത്തങ്ങയ്ക്കടുത്ത കല്ലൂരിന് സമീപം കാട്ടാനയെ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് ഇടിച്ച് ഗുരുതര പരിക്കേറ്റത്. അപകടത്തിന് പിന്നാലെ തീറ്റയെടുക്കാനും നടക്കാനും ബുദ്ധിമുട്ടിയിരുന്ന ആനയെ മയക്ക് വെടിവെച്ച് വനം വകുപ്പ് ചികിത്സ നൽകിയിരുന്നെങ്കിലും തുടർന്ന് ആരോഗ്യനില മെച്ചപ്പെട്ടെങ്കിലും പിന്നീട് അവശനിലയിലാകുകയായിരുന്നു. വനം വകുപ്പിന്റെ വാച്ചർമാരടങ്ങിയ പെട്രോളിംഗ് സംഘം ഇന്നലെ വീണ് കിടക്കുന്ന നിലയിൽ ആനയെ കണ്ടെത്തുകയായിരുന്നു. പരിശോധനയിലാണ് ചരിഞ്ഞതാണെന്ന് മനസ്സിലായത്. ആനയുടെ മൃതദേഹം വനത്തിനുള്ളിൽ തന്നെ സംസ്കരിക്കാനാണ് തീരുമാനം. കർണാടകയിൽ നിന്ന് ശബരിമല തീർത്ഥാടകരുമായി എത്തിയ ബസ്സായിരുന്നു കാട്ടാനയെ ഇടിച്ചത്. അപകടത്തിൽ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന കർണാടക സ്വദേശികളായ അയ്യപ്പ ഭക്തർക്കും പരിക്കേറ്റിരുന്നു. സുൽത്താൻ ബത്തേരിക്കടുത്ത് കല്ലൂരിൽ പുലർച്ചെ അഞ്ച് മണിക്കായിരുന്നു അപകടമുണ്ടായത്. അപകടത്തിൽ ബസിന്റെ മുൻവശം അപകടത്തിൽ ബസിന്റെ മുൻവശവും തകർന്നിരുന്നു.